സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരിലെ അനർഹരെയൊക്കെ ഒഴിവാക്കുവാനും ഒരാൾക്ക് ഒന്നിലധികം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് ഒഴിവാക്കുന്നതിനുള്ള നടപടികളൊക്കെ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് സംസ്ഥാന തൊഴിൽ വകുപ്പിന് കീഴിലുള്ള 16 തൊഴിലാളി ക്ഷേമനിധി ബോർഡുകൾ 11ആയി ചുരുക്കുന്നതിന്റെ മുന്നോടിയായി ഇരട്ട അംഗത്വമുള്ള തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുവാൻ പരിശോധന ആരംഭിച്ചു. 40 ലക്ഷത്തോളം പേരുടെ പരിശോധന പൂർത്തിയാകുമ്പോൾ ഇരട്ട അംഗത്വം ഒഴിവാക്കി ബാക്കിയുള്ളവർക്ക് ഏകീകൃത തിരിച്ചറിയൽ കാർഡ് നൽകും. ആധാർ, പാൻ കാർഡുകൾ, ബാങ്ക് പാസ്ബുക്ക്, മൊബൈൽ നമ്പർ തുടങ്ങിയവ സഹിതം തൊഴിലാളികൾ അപ്ഡേഷൻ നടത്തി ആദ്യഘട്ടം പൂർത്തിയായി. വിവരം ശരിയാണോ എന്ന് പരിശോധിച്ച് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുവാൻ ജൂലൈ 31 വരെ തൊഴിലാളികൾക്ക് സമയം അനുവദിച്ചിട്ടുണ്ട്. സ്വന്തമായോ ബോർഡ് അക്ഷയ കേന്ദ്രം വഴിയോ ഇത് പൂർത്തിയാക്കാം. സാമ്പത്തിക സ്വയം പര്യാപ്തതയ്ക്കും സുഗമ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ബോർഡുകളുടെ ലയനമെന്നാണ് സർക്കാർ വാദം. ഭൂരിഭാഗം ബോർഡുകളും അംഗങ്ങൾക്ക് പെൻഷൻ ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ നൽകുവാൻ പ്രയാസപ്പെടുകയാണ്. വിവിധ ബോർഡുകളെ സംബന്ധിച്ച് നിയമങ്ങളും ചട്ടങ്ങളും സംയോജിപ്പിക്കുന്നതിന്റെ സാങ്കേതികത പരിശോധിച്ചു വരികയാണ്. ബോർഡുകൾ ലയിപ്പിക്കുന്നതോടെ ജില്ലാ ഓഫീസുകളിലടക്കം ജീവനക്കാരുടെ എണ്ണവും കുറയ്ക്കും. സർക്കാരിലെ മറ്റു വകുപ്പുകളിലായി 15 ക്ഷേമനിധി ബോർഡുകൾ കൂടി നിലവിലുണ്ട്. സർക്കാർ നിലനിർത്തുവാൻ ഉദ്ദേശിക്കുന്ന 11 ക്ഷേമനിധി ബോർഡുകൾ ഇനി പറയുന്നവയാണ്. ഒന്നാമത്തേത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, രണ്ടാമത്തേത് തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, മൂന്നാമത്തേത് കള്ള് വ്യവസായ ക്ഷേമനിധി ബോർഡ്. ഈ ബോർഡിൽ നിലവിലെ അബ്കാരി ക്ഷേമനിധി ബോർഡ് ലയിപ്പിക്കും. നാലാമത് അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ ബോർഡ്. അഞ്ചാമത് ഷോപ്സ് ആൻഡ് കമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ഇതിൽ ആഭരണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ലയിപ്പിക്കും. ആറാമത് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ഇതിൽ ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്നീ രണ്ട് ബോർഡുകൾ ലയിപ്പിക്കും. ഏഴാമത് മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. എട്ടാമത് കശുവണ്ടി തൊഴിലാളി ആശ്വാസ ക്ഷേമനിധി ബോർഡ്. ഒൻപതാമത് ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. പത്താമത് കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. 11-ാമത് കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ഇതിൽ ബീഡി ആൻഡ് സിഗാർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ലയിപ്പിക്കും. ഈ 11 ക്ഷേമനിധി ബോർഡുകളായിരിക്കും ഭാവിയിൽ ഉണ്ടാവുക. ഇതുപോലെയുള്ള ഇൻഫർമേഷനുകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.